അടിപൊളി പടം, നല്ല പടം.
അനശ്വരയുടെ എങ്ങനെയുണ്ട്?
എല്ലാവരും ആസിഫിക്കാടെ മെയിൻ അഭിനയം. രണ്ടിക്കന്മാരും വന്നതിനെ മുതൽ കൊടുത്ത പൈസക്ക് പടം മുതല.
നല്ല പടം.
നല്ല പടം. പടം നന്നായിരുന്നു. പടം എങ്ങനെ?
നല്ലായിരുന്നു.
പടം എങ്ങനെ?
ഇമോഷണലി നല്ല കണക്ട് ആണ് പടമാണ്. നല്ല അടിപൊളി പടമാണ്. ഇക്കടെ ഒരു എന്താ പറയുക, ഒരു സ്റ്റേബിള് നല്ല അടിപൊളി. ഇങ്ങനെ നീക്കട്ടെ.
നല്ല മൂവി.
പടം എങ്ങനെ?
നല്ല പടം.
പടം എങ്ങനെ? പടം എങ്ങനെ? പടം എങ്ങനെ?
പടം കിടിലം പടം. ഈ വർഷത്തെ ഇത് ഹിറ്റ്.
എങ്ങനെയായിരുന്നു പടം?
നല്ല മൂവിയാണ്, ഫീൽ ഗുഡ് മൂവിയാണ്. asifali അനശ്വര പൊളിച്ചിട്ടുണ്ട്.
പടം എങ്ങനെ?
നല്ല നല്ല സിനിമയാണ്, അടിപൊളി പടം.
പടം എങ്ങനെ?
നല്ല പടം, ഉറപ്പായിട്ടും ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടും. ഷുവർ ഹിറ്റ് ആയിരിക്കും.
എങ്ങനെ പടം എങ്ങനെ?
നല്ല പടം, ഭരത് സാറിനെ കാണാൻ പറ്റും.
എങ്ങനെയുണ്ട് പടം? എങ്ങനെ?
നല്ല പടം.
നല്ല പടം. ഭയങ്കര സസ്പെൻസ് ത്രില്ലറാണ്, കാണാൻ നല്ല പടം.
എങ്ങനെയാ, ത്രില്ലറാണ്?
ആ, ത്രില്ലർ സസ്പെൻസ്, കേസ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടോ? പടം എങ്ങനെ?
നല്ല പടം, അടിപൊളി പടം.
പടം എങ്ങനെ?
അടിപൊളി അടിപൊളി.
പടം എങ്ങനെ? പടം എങ്ങനെ?
It was good.
പടം എങ്ങനെ?
നന്നായിട്ടുണ്ട്.
പടം എങ്ങനെയായിരുന്നു? കണ്ടായിരുന്നോ? പടം കണ്ടോ?
കണ്ടു കണ്ടു, സിനിമ നല്ലതായിരുന്നു.
പടം എങ്ങനെയായിരുന്നു?
നല്ല അടിപൊളി പടം, ത്രൂ ഔട്ട് നല്ല പടം. അതെ അതെ അതെ, ഒരു ഇമോഷണൽ കണക്ട് കിട്ടുന്നൊരു പടം.
നല്ലൊരു ചിത്രം. ഈ വർഷത്തെ രണ്ടാമത്തെ ഹിറ്റ്, ഐഡന്റിറ്റിക്ക് ശേഷം ഒരു നല്ലൊരു ചിത്രം rekhachithram. അഭിനേതാക്കളുടെ പെർഫോമൻസ്, asifali, anaswararajan, എല്ലാവരും, നമ്മുടെ മനോജ് കെ ജയൻ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, പേരറിയാത്ത ആളുകൾ ഉണ്ട് പ്രധാന കഥാപാത്രം ചെയ്തിട്ടുള്ള. അവരെല്ലാവരും മികച്ചൊരു പെർഫോമൻസ് തന്നെയായിരുന്നു. നല്ലൊരു കഥ, തിരക്കഥ, സംഭാഷണങ്ങൾ എല്ലാം തികഞ്ഞ ഒരു ഡയറക്ടറിൻ്റെ കൈയടക്കത്തോടുകൂടി ഉള്ള ഒരു നല്ലൊരു ചിത്രം.